Crystal Media ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. യു കെയിലെ മോട്ടോറിംഗ് നിയമങ്ങളിൽ മാറ്റം വരുത്താൻ ഗവൺമെന്റ് ഒരുങ്ങുന്നു. എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് നിർബന്ധിത ഐ ടെസ്റ്റ് നടപ്പാക്കും. ലൈസൻസ് പുതുക്കുമ്പോൾ ഐ ടെസ്റ്റ് എടുക്കാൻ വിസമ്മതിക്കുന്നവരെയും ഇതിൽ പരാജയപ്പെടുന്നവരെയും ഡ്രൈവിംഗ് തുടരാൻ അനുവദിക്കില്ല. എഴുപത് വയസ്സിന് ശേഷം മൂന്ന് വർഷം കൂടുമ്പോൾ ലൈസൻസ് പുതുക്കണം. ഡ്രിങ്ക് ഡ്രൈവിംഗ് ലിമിറ്റ് ഇംഗ്ലണ്ടിലും വെയിൽസിലും കുറയ്ക്കുന്നതിനും ഗവൺമെന്റ് പദ്ധതിയിടുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവർക്ക് ലൈസൻസിൽ പോയിന്റ് നൽകുന്ന കാര്യവും പരിഗണനയിലാണ്. യു കെയിലെ ജോബ് വേക്കൻസികളുടെ എണ്ണത്തിൽ അഞ്ച് പോയിന്റ് എട്ട് ശതമാനം കുറവ് രേഖപ്പെടുത്തി. ശരാശരി ശമ്പള വർധന അഞ്ച് ശതമാനമാണെന്നും തൊഴിലില്ലായ്മ നിരക്ക് നാല് പോയിന്റ് ഏഴ് ശതമാനത്തിൽ തുടരുകയാണെന്നും ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കി. ജൂൺ ജൂലൈ മാസങ്ങളിൽ എണ്ണായിരത്തോളം ആളുകളുടെ കുറവ് പേറോളിലുണ്ടായി. നിലവിൽ മുപ്പത് മില്യണിലധികം ആളുകളാണ് യു കെയിലെ പേറോളുകളിലുള്ളത്. കഴിഞ്ഞ ഏപ്രിൽ മാസം നാഷണൽ ലിവിംഗ് വേജ് പതിനൊന്ന് പോയിന്റ് നാല് നാല് പൗണ്ടിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് രണ്ട് ഒന്ന് പൗണ്ടായി ഉയർന്നിരുന്നു. കഴിഞ്ഞ സമ്മറിൽ ലേബർ പാർട്ടി അധികാരത്തിലെത്തിയതിനു ശേഷം ചെറിയ ബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനലിലൂടെ യു കെയിലെത്തിയ മൈഗ്രൻസിന്റെ എണ്ണം അമ്പതിനായിരത്തിലെത്തി. ഇത് അസ്വീകാര്യമായ നിരക്കാണെന്നും എന്നാൽ ഫ്രാൻസുമായി ധാരണയിലുള്ള one in one out deal അനധികൃത കുടിയേറ്റത്തെ നിരുത്സാഹപ്പെടുത്തുമെന്നും ഗവൺമെന്റ് മിനിസ്റ്റർ ബാറോണസ് സ്മിത്ത് പറഞ്ഞു. ജൂലൈ വരെയുള്ള ആറു മാസക്കാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് ശേഷം ഇംഗ്ലണ്ടിൽ ഏറ്റവും കുറച്ച് മഴ ലഭിച്ചതും എന്നാൽ താപനില ഉയർന്നു നിന്നതുമായ കാലാവസ്ഥ ജലലഭ്യതയെ കാര്യമായി ബാധിക്കാൻ കാരണമായിട്ടുണ്ടെന്ന് the national drought group വ്യക്തമാക്കി. ഇത് ദേശീയ പ്രാധാന്യമുള്ള ഇൻസിഡന്റ് കാറ്റഗറിയിൽ കണക്കാക്കപ്പെടുമെന്ന് ഡ്രൗട്ട് ഗ്രൂപ്പ് സൂചിപ്പിച്ചു. ഇംഗ്ലണ്ടിലെ അഞ്ച് പ്രദേശങ്ങളിൽ നിലവിൽ ഹോസ് പൈപ്പ് നിരോധനം നിലവിലുണ്ട്. ഇതുകൂടാതെ ആറ് ഏരിയകൾ കനത്ത ജലദൗർലഭ്യത്തെ അഭിമുഖീകരിക്കുന്നുണ്ട്. ജല ഉപയോഗം കഴിയുന്നതും പരിമിതപ്പെടുത്തണമെന്ന് വിവിധ വാട്ടർ സപ്ലൈ കമ്പനികൾ കസ്റ്റമേഴ്സിനോട് അഭ്യർത്ഥിച്ചു. East Midlands, West Midlands, East of England, London South East പ്രദേശങ്ങളിൽ ആംബർ ഹീറ്റ് ഹെൽത്ത് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് N H S over treatment ആണ് നിലവിൽ നൽകുന്നതെന്ന് ഇതുമായി ബന്ധപ്പെട്ട ചാരിറ്റി സൂചിപ്പിച്ചു. ഓരോ വർഷവും അയ്യായിരത്തോളം പുരുഷന്മാർ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ട്രീറ്റ്മെന്റിന് വിധേയമാകുന്നുണ്ട്. നാലിലൊന്ന് കേസുകളിലും ക്യാൻസർ വളർച്ച സാവകാശമാണെന്നതിനാൽ സർജറിക്ക് പകരം റെഗുലർ മോണിറ്ററിംഗ് ഏർപ്പെടുത്തുന്നത് കൂടുതൽ ഫലപ്രദമെന്ന് ചാരിറ്റി പറഞ്ഞു. ഇതിലൂടെ സർജറിയും തുടർന്നുള്ള റേഡിയോ തെറാപ്പിയുമായി ബന്ധപ്പെട്ട പാർശ്വഫലങ്ങളും ഒരു പരിധിവരെ ഒഴിവാക്കാൻ കഴിയും. യു കെയിൽ ഓരോ വർഷവും അമ്പത്തി ആറായിരത്തോളം പേരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ കണ്ടെത്തുന്നുണ്ട്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട ഗൈഡ് ലൈനുകളിൽ the National Institute for Health and Care Excellence കാലാനുസൃതമായി മാറ്റം വരുത്തണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ക്രിസ്റ്റൽ മീഡിയ ന്യൂസ് സമാപിക്കുന്നു.
Crystal Media T V. Education, information, entertainment.